സുഹൃത്തുക്കളെ, ഇതേ എടപ്പാൾ പൊന്നാനി റോഡാണ്. ഇത് ഒരു 10 വർഷം മുന്നേ ആണ് റബ്ബറൈസിങ് ചെയ്തത്. അപ്പോൾ ഇതിന്റെ രണ്ട് സൈഡും എഡ്ജ് ഉണ്ട്. ഇത് ഇന്ന് വരെ ഒരാളും അത് ശ്രദ്ധിച്ചിട്ട് പോലില്ല. എൻജിനീയറൊക്കെ വന്ന് എൻജിനീയർക്ക് അറിയുന്നതാണ്. ശരിക്കും ഒരടി ഉയർച്ചയിലാണ് നിൽക്കുന്നത് റബ്ബറൈസിങ്. കാരണം ഒരു മെഷീനാണ്, ഒരടി ഏകദേശം ഉണ്ടാവും. അപ്പോൾ അത് ഇന്ന് വരെ നന്നാക്കിയില്ല. ഓരോരോ കടക്കാരും സ്വന്തം കീസിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് ഓരോ സ്ഥലത്ത് മണ്ണ് ഫില്ല് ചെയ്തിരിക്കുന്നത്. ഇത് ആരോടാ പറയുക? ഇതുകൊണ്ട് എന്താണെന്നറിയോ, ഒരാളും വണ്ടി മറ്റേ റോട്ടിലാണ് നിർത്തുന്നത്, സൈഡാക്കുന്നില്ല. വണ്ടി സൈഡാക്കൂല, വണ്ടി സൈഡാക്കാൻ പറ്റില്ല. കാരണം എഡ്ജല്ലേ, എങ്ങനെ സൈഡാക്കും? ഇപ്പോൾ ടൂ വീലറൊക്കെ എങ്ങനെ ഇറക്കും? ഒരു വണ്ടി നിർത്തുകയാണെങ്കിൽ റോട്ടിലേ നിർത്തി എല്ലാവരും പോവുള്ളൂ. അതുകൊണ്ട് എന്തെല്ലാം അപാകതകളുണ്ട് വെച്ചിട്ടാണ്. പക്ഷെ ആര് നോക്കുന്നു? ഇതുപോലെ തന്നെ ഇതിപ്പോൾ എടപ്പാൾ തൊട്ട് പൊന്നാനി വരുന്നുണ്ട്. ഇത് ചുരുക്കം ഒരു സ്ഥലം കാണിച്ചതാണ്. എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്, ആരും അത് ശ്രദ്ധിക്കുന്നില്ല. ഇതാ റോഡ് പണി.